നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഊണ് കഴിഞ്ഞ് ഏമ്പക്കം വിട്ടിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ഒറ്റുകാരൻ എന്നാണ് C P M ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനെതിരെ പയ്യന്നൂരിൽ പതിച്ച പോസ്റ്ററുകൾ. ആ പോസ്റ്ററുകൾ അവസാനിക്കുന്നത് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന വിപ്ലവ മുദ്രാവാക്യത്തിലുമാണ്. രക്തസാക്ഷി ഫണ്ട് തിരിമറിച്ചുവെന്ന് ആരോപിച്ച കുഞ്ഞികൃഷ്ണൻ സി പി എമ്മിലെ ചില നേതാക്കളെ ചോദ്യം ചെയ്തതാണ് പ്രകോപനമായത്. ഇതേ വി കുഞ്ഞികൃഷ്ണനെ പുസ്തകം C P എമ്മിന്റെ അന്ത്യം കുറിക്കും. അതിനാൽ പുസ്തകമിറങ്ങിയാൽ കത്തിക്കാനാണ് നീക്കം. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായിരുന്നു അദ്ദേഹം. പാർട്ടി വഴിയിലൂടെ തന്നെയാണ് തന്റെ പരാതിയുമായി കുഞ്ഞികൃഷ്ണൻ നടന്നത്. ഒടുവിൽ പരാതി തള്ളി പരാതിക്കാരനെ ശാസിക്കുകയും ചെയ്തതോടുകൂടിയാണ് കുഞ്ഞികൃഷ്ണൻ തിരുത്താൻ ശ്രമിച്ചത്. എന്നാൽ പാർട്ടി കുഞ്ഞികൃഷ്ണനെ തിരുത്തി. രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് തിരിമറി നടത്തുന്നു എന്ന് പയ്യന്നൂരിൽ പാർട്ടി പ്രവർത്തകർ ഒരിക്കലും വിശ്വസിക്കില്ല. കുഞ്ഞികൃഷ്ണൻ തുറന്നു പറയാൻ തയ്യാറായതും അതുകൊണ്ടാണ്. ധനരാജ് ഫണ്ട് ക്രമക്കേടടക്കം പയ്യന്നൂരിലെ പാർട്ടി ഫണ്ട് ക്രമക്കേടും പുറത്തു കൊണ്ടുവന്നത് മലയാള മനോരമയാണ്. സി പി എമ്മിൽ അസംതൃപ്തർ ഏറി വരികയാണ്. ഇതേ നില തുടർന്നാൽ കേരളത്തിലെ പാർട്ടിക്ക് ബംഗാളിലെ പാർട്ടിയുടെ സ്ഥിതി വരും. ഇത് പറയുന്നതും C P M ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനാണ്. കുഞ്ഞികൃഷ്ണന്റെ വീർപ്പുമുട്ടൽ പയ്യന്നൂരിലെ പാർട്ടി സഖാക്കൾ വർഷങ്ങളായി നേരിട്ട് അനുഭവിക്കുന്നതാണ്. അതും കുഞ്ഞികൃഷ്ണനിലൂടെ പുറത്തു വന്നുവെന്ന് മാത്രം. പത്ത് വർഷത്തോളമായി പയ്യന്നൂരിൽ പുകയുന്നതാണ് ചില പാർട്ടി നേതാക്കളുടെ ഭൂമാഫിയ ബന്ധവും വൻകിട വൻകിട പണക്കാരുമായുള്ള ഇടപാടുകളും ഗുണ്ടാബന്ധവുമൊക്കെ. അതിനു മുൻപ് ഇങ്ങനെയായിരുന്നില്ല പയ്യന്നൂരിലെ പാർട്ടി. ടി പുരുഷുവിന്റെ നേതൃത്വത്തിൽ ബ്ലേഡ് മാഫിയക്കെതിരെ D Y F I C P M പ്രവർത്തകർ നടത്തിയ വീറുറ്റ പോരാട്ടത്തിലൂടെ ശ്രദ്ധേയമായ നാടാണ് ഇത്. ടി പുരുഷു പിന്നീട് പാർട്ടിക്ക് പുറത്തായതാണ് ചരിത്രം. ആർക്കെതിരെയാണോ അന്ന് സമരം നടന്നത് അവരുമായി പിന്നീട് ചില പ്രധാന നേതാക്കൾ ചങ്ങാത്തം കൂടുന്നതും പയ്യന്നൂരിന് നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണനെ പാർട്ടി വർഗശത്രുവാക്കും. പക്ഷേ പുസ്തകത്തിലെ കണക്കുകൾക്ക് പാർട്ടി മറുപടി പറയേണ്ടി വരും. പയ്യന്നൂരിൽ മാത്രമല്ല പുറത്തും കുഞ്ഞികൃഷ്ണന്റെ വാക്കുകളെ പ്രതിരോധിക്കാനും പാർട്ടി അല്പം വിയർക്കും. കാരണം പാർട്ടിക്കെതിരെ തിരിഞ്ഞ മറ്റ് നേതാക്കളെ പോലെയല്ല കുഞ്ഞികൃഷ്ണൻ. ഏതെങ്കിലും പാർട്ടിയിലേക്ക് പോകുന്നില്ല, സ്ഥാനമാനങ്ങളും ലക്ഷ്യവുമില്ല. അൻപത് വർഷത്തിലധികം നീണ്ട പൊതുപ്രവർത്തനത്തിനൊടുവിൽ കറ പുരളാത്ത പാർട്ടി പാർട്ടി കുപ്പായം ഇട്ട് തന്നെയാണ് കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് പുറത്തേക്ക് നടന്നത്. ഇതാണ് സാഹചര്യമെന്നിരിക്കെ പാർട്ടിക്ക് കുറയ്ക്കെ വിയർപ്പ് ഒഴുകേണ്ടി വരും. പാർട്ടി പറയുന്നത് കേട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തയാളാണ് ആണ് അദ്ദേഹം. അർഹതയുണ്ടായിട്ടും പഞ്ചായത്ത് വാർഡിലേക്ക് പോലും മത്സരിച്ചില്ല. കണക്കിൽ കണിശക്കാരനാണ്. മറ്റൊരു പാർട്ടിയിലേക്ക് പോകാനോ അതിലൂടെ സ്ഥാനം നേടാനോ വേണ്ടിയല്ല കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരെ തുറന്നടിച്ചത്. നേതൃത്വത്തെ അണികൾ തിരുത്താനാണ്. തന്റെ തുറന്നു പറച്ചിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വെളിപ്പെടുത്തിയത് എന്തിന് എന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. പാർട്ടിക്ക് എല്ലായ്പ്പോഴും ഓരോ പരിപാടിയുണ്ട്.
ഈ തിരയടങ്ങിയിട്ട് തോണി ഇറക്കാൻ പറ്റില്ല. ഇപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് പറയാൻ കഴിഞ്ഞില്ലെന്ന് വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂരിൽ കുഞ്ഞികൃഷ്ണൻ ഇഫക്റ്റ് ഉണ്ടാകും. അതിനുള്ള അണിയറ നീക്കങ്ങൾ സജീവമാണ്. കുഞ്ഞികൃഷ്ണന്റെ പരാതി അടിസ്ഥാനമാക്കി പയ്യന്നൂരിലെ പാർട്ടി ഫണ്ടുകളിലെ തിരിമറിയും പണം നഷ്ടപ്പെട്ടതും മലയാള മനോരമയാണ് പുറത്തു കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലും മേയിലും കൃത്യമായ കണക്കുകളിലൂടെ ക്രമക്കേട് പുറത്തു വന്നു. പല പ്രവർത്തകർക്കും അത് അവിശ്വസനീയമായി മാറി. ഏതു ഫണ്ടിൽ തിരിമറി നടന്നാലും രക്തസാക്ഷി ഫണ്ടിൽ തിരിമറി നടക്കില്ലെന്നായിരുന്നു പ്രവർത്തകരുടെ വിശ്വാസം. അതാണ് പയ്യന്നൂരിൽ ഇല്ലാതെയായതും. പാർട്ടിയെ എന്നും ജീവശ്വാസമായി കരുതുന്ന C P M പ്രവർത്തകർക്ക് രക്തസാക്ഷികൾ വീരനായക വീരനായകന്മാരാണ്. രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എന്നും പാർട്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. ധനരാജിനെ ആരാധനയോടെ കണ്ട പ്രവർത്തകരുള്ള പയ്യന്നൂരിലാണ് ധനരാജ രക്തസാക്ഷി ഫണ്ടിൽ നിന്നും മുപ്പത്തഞ്ച് ലക്ഷം രൂപ കാണാതെ പോയതായി കുഞ്ഞികൃഷ്ണൻ കണ്ടെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി ആറ് രസീത് ബുക്കുകൾ അധികവും അനധികൃതവുമായി അട അച്ചടിച്ച് അച്ചടിച്ചു വന്നുവെന്ന ഗുരുതരമായ കണ്ടെത്തലും ഉണ്ടായിട്ടുണ്ട്. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിർമ്മാണത്തിന് വേണ്ടി ആദ്യഘട്ടത്തിൽ സഹകരണ ജീവനക്കാരിൽ നിന്നും പിരിച്ചെടുത്ത എഴുപത് ലക്ഷം രൂപ കണക്കിൽ കാണാനില്ല എന്ന കണ്ടെത്തലും പാർട്ടി പ്രവർത്തകരുടെ മനസാക്ഷിയെ വേട്ടയാടുന്നതാണ്. ഒരു കോടിയിലധികം രൂപ പിരിച്ചെടുത്ത ധനരാജ് ഫണ്ടിൽ ധനരാജിന്റെ കുടുംബത്തിന് വീണ്ടും വീട് വെച്ച് നൽകിയതടക്കം ചെലവായതും കിഴിച്ചാൽ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ബാക്കി വേണമെന്നാണ് കുഞ്ഞികൃഷ്ണന്റെ കണ്ടെത്തൽ. അപ്പോഴും ധനരാജിന്റെ പേരിലുണ്ടായിരുന്ന ഒൻപത് ദശാംശം എൺപത് ലക്ഷം രൂപയുടെ കടം വർഷങ്ങളോളം വീടാതെ കിടന്നു. ഫണ്ട് ക്രമക്കേട് വാർത്ത വന്നതിന് ശേഷമാണ് പാർട്ടി ഈ കടം വീട്ടിയത്. ധനരാജ രക്തസാക്ഷി ഫണ്ടിലേക്കും മൂന്ന് പാർട്ടി ഫണ്ടുകളിൽ ക്രമക്കേട് നടന്നുവെന്ന് തെളിവുകൾ സഹിതമാണ് വി കുഞ്ഞികൃഷ്ണൻ ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ടിനു വേണ്ടി ആറ് രസീത് ബുക്കുകൾ അധികവും അനധികൃതവുമായി അട അച്ചടിച്ചുവെന്ന ഗുരുതരമായ കണ്ടെത്തലുമാണ് ഉണ്ടായത്. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി ആദ്യഘട്ടത്തിൽ സഹകരണ ജീവനക്കാരിൽ നിന്നും പിരിച്ചെടുത്ത എഴുപത് ലക്ഷം രൂപ കണക്കിൽ കാണി കാണാനില്ല എന്ന കണ്ടെത്തലും പാർട്ടി പ്രവർത്തകരുടെ മനസാക്ഷിയെ വേട്ടയാടുന്നതാണ്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരമില്ലാത്തതും ചോദ്യം ഉയർത്തുമ്പോൾ മൂടിവെക്കാൻ കുറ്റാരോപിതർ ശ്രമിച്ചതും വ്യാജരേഖ ചമച്ചതും പ്രവർത്തകരുടെ സംശയം വർദ്ധിപ്പിക്കുന്നു. ഈ കണക്കുകളെല്ലാം മൂടിവെക്കുന്ന തരത്തിലാണ് ജില്ലാ കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ കണക്കുകൂട്ടലെന്നും വി കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്നു. കുറ്റാരോപിതർക്കൊപ്പം താനും നടപടിക്ക് വിധേയമായപ്പോഴും തിരിമറി കണക്കുകൾ പുറത്തു പറയാതെ പാർട്ടിക്കൊപ്പം നിൽക്കുകയാണ് കുഞ്ഞികൃഷ്ണൻ ചെയ്തത്. തന്റെ പരാതിയെപ്പറ്റി വന്ന വാർത്തകൾ നിഷേധിച്ചില്ലെങ്കിലും കണക്കുകളൊന്നും പുറത്തുവിടാതെ അദ്ദേഹം പാർട്ടിയുടെ അച്ചടക്കം പാലിച്ചു. തന്റെ കണക്കുകളെയും കണ്ടെത്തലുകളുടെയും ജില്ലാ കമ്മിറ്റി തള്ളുന്നതും കുറ്റാരോപിതരെ പഴയ സ്ഥാനങ്ങളിൽ തിരിച്ചെത്തിക്കുന്നതും സമയത്തും നിശബ്ദനായി നോക്കി നിന്നു. പക്ഷേ പയ്യന്നൂരിലെ ചില നേതാക്കളുടെ പ്രവർത്തന ശൈലി തുടരുകയായിരുന്നു. പാർട്ടി നിയന്ത്രണത്തിലുള്ള പയ്യന്നൂരിലെ ഒരു സഹകരണ ബാങ്ക് വാങ്ങിയ ഭൂമിയുടെ വില സംബന്ധിച്ച് പയ്യന്നൂരിൽ വിവാദമുയർന്നു. സെന്റിന് മൂന്നര ലക്ഷം രൂപ വില വരുന്ന ഭൂമി സെന്റിന് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതിന് പിറകിൽ ചില പാർട്ടി നേതാക്കളുടെ ഭൂമാഫിയ ബന്ധമാണെന്നായിരുന്നു വിവാദം. ഇക്കാര്യം വി കുഞ്ഞികൃഷ്ണൻ ജില്ലാ കമ്മിറ്റിയിൽ ഉന്നയിച്ചു. പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ചു. തെളിവ് നൽകാൻ കുഞ്ഞികൃഷ്ണന് സാധിച്ചില്ലെന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ.
ഇ പി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ചയുടെ പേരിൽ മറ്റൊരു പരാതിയും കുഞ്ഞികൃഷ്ണൻ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിരുന്നു. രണ്ടിലും തെളിവ് നൽകാൻ കുഞ്ഞികൃഷ്ണന് സാധിക്കാത്തതിനാൽ പാർട്ടിക്കകത്ത് അദ്ദേഹത്തെ ശാസിക്കാനായിരുന്നു C P M ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. പാർട്ടിക്കകത്തും പരാതി പറഞ്ഞതിന്റെ പേരിൽ നടപടിക്ക് വിധേയനാകുന്ന ഏക ജില്ലാ കമ്മിറ്റി അംഗവും വി കുഞ്ഞികൃഷ്ണനായിരിക്കാം. C P M Vellur East branch committee office ഉദ്ഘാടനത്തിനെത്തിയ party politic polit bureau അംഗം എ വിജയരാഘവനെ സ്വീകരിച്ചായിരിക്കുമ്പോൾ റോഡരികിൽ പ്രവർത്തി പ്രവർത്തകർക്കിടയിൽ നിന്നും കൈ ഉയർത്തി അഭിവാദ്യം ചെയ്ത മുൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി വി കുഞ്ഞികൃഷ്ണനെ ഒന്ന് നോക്കു നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നീങ്ങി വിജയരാഘവൻ. മാത്രമല്ല, ഈ ശാസനയുടെ വാർത്ത ചില മാധ്യമങ്ങളിൽ വന്നത് പാർട്ടി ഫണ്ട് തിരിമറി എന്ന അടിസ്ഥാനരഹിതമായ പരാതി ഉന്നയിച്ചതിന് കുഞ്ഞികൃഷ്ണൻ ശാസന എന്ന രീതിയിലാണ്. പാർട്ടിയിലെ ചിലർ തന്നെ വേട്ടയാടുകയാണ് എന്ന് കുഞ്ഞികൃഷ്ണൻ തിരിച്ചറിഞ്ഞു. മൗനം വെടിഞ്ഞ് ചിലതൊക്കെ പുറത്തു പറയേണ്ട സമയമായി എന്ന് അദ്ദേഹം തീരുമാനിച്ചത് അപ്പോഴാണ്. സമാന മനസ്കരുമായി ആലോചിച്ച് അദ്ദേഹം ക്രമക്കേടുകളുടെ കണക്കുകളും തുടർന്നുണ്ടായ സംഭവങ്ങളും എഴുതി. നേതൃത്വത്തെ അണികൾ തിരുത്തണം. ആ പുസ്തകം അടുത്തു തന്നെ പുറത്തിറങ്ങണം. മൂന്ന് പാർട്ടി ഫണ്ടുകളിൽ നടന്ന തിരിമറികളുടെ യഥാർത്ഥ കണക്കുകൾ സഹിതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉന്നയിച്ചിട്ട് പ്രയോജനമില്ലെന്നതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും പറയണമെന്ന് തീരുമാനിച്ചത്. അഞ്ചു വർഷമായി പാർട്ടിക്കകത്ത് നിരന്തരമായി പ്രശ്നം ഉയർന്നിട്ടുണ്ട്. ഇനി ജനങ്ങളോട് തുറന്നു പറയുകയല്ലാതെ മാർഗമില്ല. രക്തസാക്ഷി ഫണ്ട് വകമാറ്റുക മാത്രമല്ല, അപഹരിക്കുകയും ചെയ്തു. രക്തസാക്ഷി ഫണ്ടും ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടും അന്യോന്യം വകമാറ്റിയുള്ള കണക്കാണ് ഉത്തരവാദപ്പെട്ടവർ അവതരിപ്പിച്ചത്. ധനരാജ ഫണ്ടും കെട്ടിട നിർമ്മാണ ഫണ്ടും ചേർന്ന് തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അൻപത്തൊന്ന് ലക്ഷം രൂപ പാർട്ടി നഷ്ടപ്പെട്ടതിന് പുറമെ നാൽപ്പത് ലക്ഷം വകമാറ്റിയതും ചേർന്നതാണ്. മുപ്പത്തഞ്ച് ലക്ഷം വകമാറ്റിയത് പിന്നീട് ജില്ലാ കമ്മിറ്റി പരിശോധിച്ചാണ് നാൽപ്പത് ലക്ഷം ആക്കിയത്. വീട് നിർമ്മാണം നടക്കുമ്പോൾ കെ പി മധുവാണ് ഏരിയ സെക്രട്ടറി. കണക്കിൽ മുപ്പത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ചെലവായെന്നാണ് രേഖപ്പെടുത്തിയത്. ഒറ്റ നില ചെറിയ വീടിന്റെ കുറെ കാര്യങ്ങൾ ശ്രമ ശ്രമദാനമായി സഖാക്കൾ ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊൻപത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് കോൺട്രാക്ടറുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. അഞ്ചു ലക്ഷത്തിന്റേത് പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റി സെക്രട്ടറി പിൻവലിച്ചിട്ടുണ്ട്. അത് ഏരിയ കമ്മിറ്റിയുടെ കണക്കിലല്ല. മറ്റൊരു രണ്ട് വർഷം രൂപയുടെ രണ്ട് ലക്ഷം രൂപയുടെ ചെലവ് കണക്കിലുണ്ട്. ഏത് ഏതിനു വേണ്ടി എന്തിനു വേണ്ടി എന്ന് ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. ഈ ചെക്ക് പരിശോധിച്ചപ്പോൾ ഏരിയ സെക്രട്ടറിയുടെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് പിൻവലിച്ചതെന്ന് ബോധ്യപ്പെട്ടു. എന്തായാലും കണക്കിലെ തിരിമറികൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ പയ്യന്നൂരിൽ പാർട്ടി സലാം പറയാൻ സമയമായെന്ന് വ്യക്തമാവുകയാണ്. മാസങ്ങൾക്ക് ശേഷം ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെത്തി. ഇപ്പോൾ ഇതാ അദ്ദേഹം പുറത്തേക്ക് പോകുന്നു, മലബാർ സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട്. എന്തായാലും നീക്കങ്ങൾ ശക്തമായി തന്നെ തുടരുന്നു. ജനങ്ങൾ കൃത്യമായ വിധിയെഴുത്തിൽ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.